Teacheramma ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സോമൻ സാറിൻ്റെ നേതൃത്വത്തിൽ വീണയുടെ വീട്ടുകാരെയും സന്തോഷിൻ്റെയും വീട്ടുകാരെയും വിളിപ്പിച്ച് മധ്യസ്ഥ ചർച്ച നടന്നുകൊണ്ടിരിക്കുക. സോമൻ സാർ പറയുന്നുണ്ട്, രണ്ടാൾക്കും ഒന്നിച്ചു പോകാനാവുമെന്ന് നോക്കാം. പലപ്പോഴും പല ഇടപെടലുകളുമാണ് കാര്യങ്ങൾ പ്രതിസന്ധിയിലാക്കുന്നതെന്ന്. കുഞ്ഞുട്ടനെ അങ്ങനെ ഒറ്റയ്ക്കൊന്നും ഒരിടത്തും പോയി നിൽക്കത്തില്ല എന്നതു കേൾക്കെ സന്തോഷിന്റെ അമ്മ മണിയും വിളിച്ചു പറയുന്നുണ്ട്. ഇതൊറ്റയ്ക്കൊന്നുമല്ലല്ലോ, വീണയുമില്ലേ എന്ന് സോമൻ സാർ ചോദിക്കുമ്പോ അങ്ങനൊന്നും പറ്റില്ല സാറേ എന്ന് പോറ്റിയും പറയുന്നുണ്ട്. അപ്പോഴേക്കും അഡ്വക്കേറ്റ് സുജിയും പറയുന്നുണ്ട്, ഞാൻ കോർട്ടിൽ കയറിയിറങ്ങുന്ന കുടുംബങ്ങളെ കാണുന്നുണ്ട് പറയാ, കോടതിക്ക് പുറത്തു വെച്ച് പ്രശ്നങ്ങൾ പരിഹരിച്ചു തീർക്കാൻ കഴിയുമെങ്കിൽ അതാണ് വലിയ കാര്യം, അല്ലെങ്കിൽ കുറെ നാള് ഇതിന്റെ പിന്നാലെ നടക്കേണ്ടി വരുമെന്ന്. അപ്പോഴേക്കും പോറ്റിയും പറയുന്നുണ്ട്, പ്രശ്നം കോടതിക്ക് പുറത്ത് പരിഹരിക്കാൻ പറ്റുന്നതൊന്നുമല്ലെന്ന്, വിഷയം കുറച്ച് കടുത്തതാ, കാര്യം അവിഹിതം എന്ന് പോറ്റി പറയുമ്പോഴേക്കും എല്ലാവരും ഞെട്ടലോടെയും അമ്പരപ്പോടെയും ഇരിക്കുന്നുണ്ട്. കുറച്ചു കാലമായിട്ടുള്ളതാ, ആൾ ഇവിടൊക്കെ തന്നെയുണ്ടെന്ന് പോറ്റി പറയുന്നുണ്ട്. ടീച്ചറമ്മയും വീണയും സംശയത്തോടെ പരസ്പരം നോക്കുമ്പോഴേക്കും സരസ്വതിയുടെ കൂട്ടുകാരി മേരിക്കുട്ടിയുടെ മകൻ ജോൺ എന്ന് പോറ്റി പറയുന്നുണ്ട്. അതുകൾക്ക് ഞെട്ടലോടെ വീണയും ടീച്ചറമ്മയും ഇരിക്കുമ്പോഴേക്കും പുറകെ നിൽക്കുകയിരുന്ന ജോണും ദേഷ്യത്തോടെ പോറ്റിയുടെ മുമ്പിലേക്ക് വന്ന്, ഡോ തനിക്ക് എൻ്റെ അടുത്തുനിന്ന് കിട്ടിയതൊന്നും പോരല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഉള്ളത് പറയുമ്പോളേ അടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തല്ലേ, കഴിഞ്ഞ ദിവസം രാത്രി മാധവത്തിലുണ്ടായിരുന്നു ഇവൻ, അതറിഞ്ഞോണ്ടാ ഞാൻ പറയുന്നത് എന്ന് പോറ്റി പറയുമ്പോഴേക്കും ശേ അറപ്പാവുന്നില്ലേ ശങ്കര ഇങ്ങനെ പറയാനെന്ന് ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്. രണ്ട് ദിവസം മുമ്പേ എനിക്കൊരു ഭീഷണിക്കോൾ ഉണ്ടായിരുന്നു, അതറിഞ്ഞ് തിരക്കി വന്നതാ ജോണും മേരിക്കുട്ടിയും എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും ഇങ്ങനെയുള്ളവർക്ക് ന്യായീകരിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ടായിരിക്കും. അപ്പോ ഇന്നലെ രാത്രി ഇവൻ വന്നതോന്ന് പോറ്റി ജോണിനെ ചൂണ്ടിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്. വീട്ടിൽ ഞാനും അമ്മയും ഒറ്റയ്ക്കായതുകൊണ്ടേ മേരിക്കുട്ടി ടീച്ചർ കൂട്ടുകിടക്കാൻ വന്നതാ എന്ന് വീണയും ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും കൂട്ടുകിടപ്പിന്റെ കാര്യം തന്നെയാ ഞാൻ പറഞ്ഞതെന്ന് പോറ്റിയും പറയുന്നുണ്ട്. മേരിക്കുട്ടി മാത്രമല്ലല്ലോ വന്നത്, ജോണും വന്നില്ലേ എന്ന് പോറ്റി ചോദിക്കുമ്പോ നിങ്ങൾ ഇങ്ങനെ അനാവശ്യം പറയല്ലേ, ജോൺ മേരിക്കുട്ടിയെ വീട്ടിലാക്കിയിട്ട് അന്നു തന്നെ പോയി. അല്ല ഇനിയിപ്പോ മടങ്ങിയില്ലെങ്കിൽ എന്താ, എന്റെ കുഞ്ഞിയുടെ സ്വന്തം ചേട്ടനെ പോലെ തന്നെയാ ജോണും. ദേ ജയിക്കാൻ വേണ്ടി ഇങ്ങനെയൊന്നും പറയല്ലേ എന്ന് ടീച്ചറമ്മ താക്കീത് ചെയ്യുമ്പോഴേക്കും ഉള്ളതേ ശങ്കരൻ പറയൂ എന്ന് പോറ്റിയും ഒച്ച വെക്കുന്നുണ്ട്. എല്ലാം കേട്ടോണ്ട് നിന്ന സോമൻ സാറും പറയുന്നുണ്ട്, ദേ ഇങ്ങനൊരു സംസാരം കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുകയേ ഉള്ളൂ, ചേർന്നു പോകാനുള്ള വഴിയല്ലേ നമ്മൾ ആലോചിക്കേണ്ടതെന്ന്. ഈ അവിഹിതവും മറച്ചുവെച്ച് ഞങ്ങളുടെ ചെറുക്കനെ ഈ പെണ്ണിന്റെ കൂടെ വിടണമെന്നാണോ സാർ പറയുന്നത് എന്ന് പോറ്റി ചോദിക്കുമ്പോഴേക്കും ദേ ഇമ്മാതിരി ദുഷിപ്പ് പറയരുത്, എന്റെ ജോണിനെ പറ്റി അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ ഞാൻ സഹിക്കില്ലെന്ന് അങ്ങോട്ട് വന്ന് മേരിക്കുട്ടി ടീച്ചറും പറയുന്നുണ്ട്. പ്രായം കഴിഞ്ഞ ആമ്പിള്ളേർ വീട്ടിലുണ്ടെങ്കിലേ പിടിച്ച് കെട്ടിക്കണം, അല്ലാതിങ്ങനെ തോന്നിവാസം എന്ന് പോറ്റി പറഞ്ഞു തീരുന്നതിന് മുന്നേ ജോൺ അങ്ങോട്ട് വന്ന് പോറ്റിയുടെ ഷർട്ടിന്റെ കുത്തിനിട്ട് പിടിക്കുന്നുണ്ട്. തോന്നിവാസം പറയുന്നുണ്ടോ എന്ന് ജോൺ ചോദിക്കുമ്പോഴേക്കും എല്ലാവരും ചേർന്ന് അവനെ പിടിച്ചു മാറ്റാനായി ശ്രമിക്കുന്നുണ്ട്. എല്ലാവരും ചേർന്ന് ജോണിനെ വിടുവിക്കുമ്പോഴേക്കും നടേശ വണ്ടിയിൽ കയറിക്കോ, വകതിരിവില്ലാത്ത ചെറുക്കനാ തല്ലി പൊളിച്ചു കളയും മാറെന്ന് പറഞ്ഞ് പോറ്റിയും ഓടി രക്ഷപ്പെടുന്നുണ്ട്. പോറ്റിയുടെ പുറകെ തന്നെ സന്തോഷം വീട്ടുകാരും പോകുന്നുണ്ടേ. അപ്പോഴേക്കും സോമൻ സാറും ടീച്ചറമ്മയോടായി പറയുന്നുണ്ട്, പ്രശ്നം അവർക്ക് പരിഹരിക്കണമെന്നില്ല ടീച്ചറെ, ഇതിപ്പോ കൂടുതൽ ഇടപെട്ട് കാര്യങ്ങൾ കൂടുതൽ വഷളായി. അപ്പോഴേക്കും ടീച്ചറമ്മയും പറയുന്നുണ്ട്, ഏതെങ്കിലും വിധത്തിൽ ഇത് അലമ്പാക്കുമെന്ന് എനിക്കറിയായിരുന്നു, പക്ഷേ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ലെന്ന്. ഇതിപ്പോ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ജോണിനെ അപമാനിച്ചതുപോലെ ആയില്ലേ എന്ന് മേരിക്കുട്ടി ടീച്ചറും ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കെ ടീച്ചറമ്മയും ടെൻഷനോടെ സോറി പറയുമ്പോഴേക്കും നീ എന്തിനാ എന്നോട് സോറി പറയുന്നേ എന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുന്ന കേട്ട് ടീച്ചറമ്മയും ആകെ വിഷമത്തോടെ തന്നെ നിൽപ്പുണ്ട്. പിന്നീട് ഫിലിപ്പ് അലക്സാണ്ടർ സാറിനെ വിളിക്കുന്ന പത്മനാഭനെയാണ് കാണിക്കുന്നത്. സൈബർ സെല്ലിന്ന് മോഹൻ വിളിച്ച ലൊക്കേഷൻ കിട്ടിയെന്ന് പത്മനാഭൻ പറയുമ്പോഴേക്കും എവിടുന്നാ അവൻ വിളിച്ചെന്ന് ഫിലിപ്പ് സാറും ചോദിക്കുന്നുണ്ട്. സ്ഥലം ചിറയൂരാണ് ടവർ ലൊക്കേഷൻ കാണിക്കുന്നത് എന്ന് എസ് ഐ പറയുമ്പോഴേക്കും കൊള്ളാം, തനിക്ക് അഭിമാനിക്കാം, തന്റെ കസേരയുടെ അടിയിൽ അവൻ ഇരിപ്പുണ്ടോന്ന് ആദ്യമൊന്ന് നോക്ക്. എടോ താനൊക്കെ എന്ത് മരപ്പാഴാണെടോ, തന്റെ സ്റ്റേഷൻ പരിധി കിടന്ന അവൻ കളിക്കുന്നത്, അവനെ എത്രയും വേഗം പൊക്കാൻ നോക്ക് എന്ന് ഫിലിപ്പ് സാർ പറയുമ്പോഴേക്കും സാറേ അന്ന് വിളിച്ച കോളിനു ശേഷം ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പത്മനാഭൻ പറയുന്നുണ്ട്. I M E number വെച്ച് നോക്ക്, അവൻ സിം മാറ്റി ചിലപ്പോൾ വിളിക്കും എന്ന് സാറ് പറയുമ്പോഴേക്കും അത് നോക്കാം സാറെന്ന് പത്മനാഭനും പറയുന്നുണ്ട്. ആ നമ്പറിന്റെ സി ഡി ആർ എന്നെടുത്ത് അവൻ കോണ്ടാക്ട് ചെയ്തവരുടെ ഡീറ്റെയിൽസ് ഒന്ന് നോക്ക്, യൂഷ്വലായി ആരുമായിട്ടാണ് കോണ്ടാക്ട് ചെയ്തതെന്ന് നോക്കി അവരെ ട്രേസ് ചെയ്യാൻ നോക്ക് എന്ന് സാറ് പറയുമ്പോഴേക്കും സി ഡി ആർ എടുക്കുന്നുണ്ട് സാർ, കോണ്ടാക്ട്സ് നോക്കുവാണെന്ന് പത്മനാഭൻ പറയുന്നുണ്ട്. എങ്ങനെയെങ്കിലും അവനെ പൊക്കിയിരിക്കണമെന്ന് ഫിലിപ്പ് സാർ പറയുമ്പോൾ സെർച്ച് ഒന്നുകൂടി ആക്റ്റീവ് ആക്കാമെന്ന് പത്മനാഭൻ പറയുന്നുണ്ട്. വെറുതെ സ്റ്റേഷൻ പരിധിയിൽ തെക്ക് വടക്കോടി പെട്രോൾ തീർക്കരുത്, കിട്ടിയ വിവരങ്ങൾ അനലൈസ് ചെയ്ത് നോക്കണം, പ്രോപ്പർ ക്ലൂസ് കിട്ടും, അത് ബേസ് ചെയ്ത് തിരയണം എന്ന് സാറ് പറയുമ്പോഴേക്കും തീർച്ചയായും സാർ എന്ന് പറഞ്ഞ് പത്മനാഭനും കോൾ വെക്കുന്നുണ്ടേ. കോൾ വെച്ച് കഴിഞ്ഞാൽ പത്മനാഭനും പറയുന്നുണ്ട്, ഇവന്മാരുടെ പുച്ഛമാണ് സഹിക്കാൻ പറ്റാത്തത്, നമ്മൾ ആദ്യമായിട്ടൊരാളെ തപ്പുന്ന പോലെയാണെന്ന്. എന്നിട്ട് സ്റ്റേഷനിലുള്ള പോലീസുകാരനെ വിളിച്ച്, എടോ ആ സി ഡി ആറിൽ വല്ല യൂഷ്വൽ കോണ്ടാക്ട്സും ഉണ്ടോന്ന് നോക്ക്, അവൻ സിമ്മ് മാറി വിളിച്ചിട്ടുണ്ടോന്ന് I M E number വെച്ചുകൂടി ഒന്ന് നോക്കിക്കോ എന്ന് പറയുന്നുണ്ടേ. പിന്നീട് ടീച്ചറമ്മയുടെ വീടാണ് കാണിക്കുന്നത്. അവിടെ മേരിക്കുട്ടി ടീച്ചർ വീട്ടിൽ പോവാൻ റെഡിയായി നിൽക്കുകയാ. നീ അപ്പോഴേക്കും എല്ലാം വാരിക്കെട്ടി പോവാണോ മേരി എന്ന് ടീച്ചറമ്മ ചോദിക്കുന്നുണ്ട്. പിന്നല്ലാതെ ഇനിയും ഇവിടെ നിന്ന് ഈ രണ്ട് കൊച്ചുങ്ങളുടെ ഭാവി കളയണോ എന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുമ്പോ, എടി നീ ഇവിടെ നിന്നാ എങ്ങനെ ഇതുങ്ങളുടെ ഭാവി പോകുന്നെന്ന് ടീച്ചറമ്മ ചോദിക്കുന്നുണ്ട്. എടി നീ ആ പരട്ട കിളവൻ പറഞ്ഞത് കേട്ടില്ലേ എന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുമ്പോ ഓരോരുത്തർ പലതും പറയും. എടി നീ അത് കേട്ട് ഇറങ്ങിപ്പോകുമ്പോ അത് ശരിയാണെന്ന് നമ്മൾ സമ്മതിക്കുന്ന പോലെ ആവില്ലേ എന്ന് ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്. എല്ലാം കേട്ടോണ്ട് നിന്ന ശിവരാമേട്ടനും പറയുന്നുണ്ട്, അത് ശരിയാ, വീണയും ജോണും തമ്മിൽ എന്താ ബന്ധമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ മൂപ്പിലാൻ പറഞ്ഞ അതങ്ങനെയല്ലാതാവുമോന്ന്. അപ്പോഴേക്കും ടീച്ചറമ്മയും പറയുന്നുണ്ട്, എനിക്കറിയാം സ്വന്തം ചേട്ടൻ മഹേഷിനില്ലാത്ത സഹോദര സ്നേഹവും ആത്മബന്ധവുമാ വീണയോട് ജോണിനുള്ളതെന്ന്. പറയുന്നവര് പറയട്ടെ, ആയിരം കുടത്തിന്റെ വാ മൂടിക്കെട്ടാം, ആ മൂപ്പിന്നിനെ പോലുള്ള വടക്കുകളുടെ വാ മൂടിക്കെട്ടാൻ പറ്റുമോ എന്ന് ശിവരാമേട്ടനും ചോദിക്കുന്നുണ്ട്. ടീച്ചറമ്മ അപ്പോഴേക്കും മേരിക്കുട്ടിയുടെ അരികിലേക്ക് ചെന്ന്, എടി വേറെ ആര് പറഞ്ഞാലും നിനക്ക് വിഷമം പറയാം, അതൊക്കെ ഞാൻ കേൾക്കാം, പക്ഷേ ഇതിപ്പോ ശങ്കറിന് ജോണിനെ ഇഷ്ടമല്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയുന്ന കാര്യമല്ലേ. രണ്ട് തവണ ജോണിന്റെ കയ്യിൽ നിന്ന് കിട്ടിയതുമാ, അതിന്റെ ഒരു ചുരുക്കുണ്ടാവുമല്ലോ എന്ന് പറയുമ്പോഴേക്കും അടി കിട്ടിയത് മാത്രമല്ല, പുള്ളിയുടെ വെപ്പ് പല്ല് പോയായിരുന്നു, അതും രണ്ട് തവണ. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു മനസ്സുഖമുണ്ടാവും എന്ന് കനിയും പറയുന്നുണ്ട്. എന്തായാലും ജോണേട്ടന്റെ ലൈഫിനെ അത് ബാധിക്കരുത്, മേരിക്കുട്ടി ടീച്ചർ പറഞ്ഞതാ ശരി എന്ന് വീണയും പറയുന്നുണ്ട്. വീണ, ജോണിന്റെ ലൈഫിനെ മാത്രമല്ല നിങ്ങളെ രണ്ടാളെയും ബാധിക്കരുത് എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോഴേക്കും എൻ്റെ ലൈഫിൽ ഇനി എന്ത് വരാനാ ടീച്ചർ, എൻ്റെ പേര് വെച്ച് ജോണേട്ടന് ഒരു പ്രശ്നവും വരരുത്, അതെനിക്ക് സഹിക്കില്ല എന്ന് സങ്കടത്തോടെ വീണ പറയുന്നുണ്ട്. അത് കണ്ട് ശിവരാമേട്ടനും പറയുന്നുണ്ട്, ഇതാണ് ഇവർക്കിടയിലെ സ്നേഹമെന്ന്. ആ ഇടങ്കോൽ ഇത്രയും പറഞ്ഞിട്ടും സന്തോഷം ഒന്നും പറഞ്ഞിട്ടില്ല. അതാ എനിക്കും കലി വന്നത്. സ്വന്തം ഭാര്യയെയും സുഹൃത്തിനെയും കുറിച്ച് ഏതമ്മാവും പറഞ്ഞാലും അപ്പ അങ്ങേർക്കിട്ട് പൊട്ടിക്കണ്ടേ, നട്ടലുള്ള ആണുങ്ങളെ അങ്ങനെയാ ചെയ്യാറ് എന്ന് റിജിയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. സന്തോഷിന്റെ പ്രതികരണമല്ലേ, അത്രയ്ക്കത്രയ്ക്കല്ലേ ഉള്ളൂ എന്ന് നമുക്കറിയാലോ, അതിന്റെ പ്രശ്നമല്ലേ കുഞ്ഞി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ശിവരാമേട്ടൻ പറയുമ്പോഴേക്കും ദേ ഈ ഒരു വിഷയത്തിന്റെ പേരിൽ നീ പോവരുതെന്നാ എനിക്ക് പറയാനുള്ളത്, ബാക്കിയൊക്കെ നിന്റെ ഇഷ്ടമെന്ന് ടീച്ചറമ്മയും പരിഭവത്തോടെ പറയുന്നുണ്ട്. ഇല്ലാത്തത് പറഞ്ഞു പരത്താനാ എല്ലാവർക്കും ഉത്സാഹം. ഇത് കേൾക്കുന്ന നാട്ടുകാർ നോക്കുമ്പോ പിന്നെയും ഞാനിവിടെ ഉണ്ടെങ്കിൽ അവർ പറയില്ലേ ആ ഇടങ്കോല് പറഞ്ഞത് ശരി തന്നെയാ, തീയില്ലാതെ പുകയുണ്ടാവില്ലല്ലോന്ന് എന്ന് മേരിക്കുട്ടി ടീച്ചറും പറയുന്നുണ്ട്. അതും ശരിയാ, നമുക്ക് ബോധ്യമുണ്ടെങ്കിലും നാട്ടുകാരെല്ലാം കൂടി ഇതങ്ങ് സത്യമാക്കും. നേരും നെറിയും പരക്കില്ല, നെറികേട് വേഗം പരക്കും എന്ന് ശിവരാമേട്ടൻ പറയുമ്പോഴേക്കും ഞങ്ങൾ എന്തായാലും ഇറങ്ങാം, അതാ തൽക്കാലം നല്ലത് എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോഴേക്കും നിന്റെ ഇഷ്ടം എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ടീച്ചറമ്മയും അവിടുന്ന് പോകുന്നുണ്ട്. അമ്മ എന്ന് വിളിച്ച് വീണയും പുറകെ ചെല്ലുന്നുണ്ടേ. ടെൻഷനോടെ ശിവരാമേട്ടനും ആ കസേരയിലേക്ക് ഇരിക്കുമ്പോഴേക്കും ജോണും ടെൻഷനോടെ അമ്മ എന്ന് വിളിക്കുന്നുണ്ട്. എടാ, പഴയ ഈ കള്ളം ഉള്ളി കിടക്കുന്നുണ്ട്, ഇടയ്ക്കിങ്ങനെ ഉള്ളു വല്ലാതെ പൊള്ളുവാ, നീ വാ എന്ന് മേരിക്കുട്ടി ടീച്ചർ അവനോട് രഹസ്യമായി പറയുന്നത് കനിയും ശ്രദ്ധിക്കുന്നുണ്ട്. മേരിക്കുട്ടി ടീച്ചർ പെട്ടെന്ന് തന്നെ പെട്ടിയുമായി പോകുമ്പോഴേക്കും പുറകെ ചെല്ലുന്ന ജോണിനെ തടഞ്ഞു നിർത്തി കനി പറയുന്നുണ്ട്, ജോണേട്ടാ എനിക്ക് പേഴ്സണലായിട്ട് സംസാരിക്കണമെന്ന്. കനി വിളിക്ക്, സംസാരിക്കാമെന്ന് പറഞ്ഞ് ജോണും അവിടുന്ന് പോകുന്നുണ്ടേ. പിന്നീട് റോഡരികിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോണിനെയാണ് കാണിക്കുന്നത്. അപ്പോഴേക്കും കനിയും തന്റെ ബുള്ളറ്റിൽ അങ്ങോട്ടെത്തുന്നുണ്ട്. അവൾ ബുള്ളറ്റിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും എന്താണ് കനിയെന്ന് ജോൺ ചോദിക്കുന്നുണ്ട്. അല്ല, ജോണേട്ടനോട് രണ്ട് വർത്താനം പറയാനുണ്ടായിരുന്നു. ഞാനൊരു കാര്യം പച്ചയ്ക്ക് ചോദിക്കും, ഉള്ളത് പറയണം, ഉരുളരുത്, സ്കൂട്ടാവേം ചെയ്യരുത്. ജോണേട്ടൻ അങ്ങനെ ചെയ്യില്ലെന്നറിയാം, എന്നാലും ഒന്ന് ഓർമ്മിപ്പിച്ചതാ എന്ന് കനി പറയുന്ന കേട്ട് ഭീകര ഇൻട്രോ ആണല്ലോ, ഇറങ്ങി ഓടേണ്ടി വരുമെന്ന് ജോണും ചോദിക്കുന്നുണ്ട്. പറഞ്ഞിട്ട് ഓടിക്കോ എന്ന് ചിരിയോടെ കനിയും പറയുന്നുണ്ട്. അപ്പോഴേക്കും കനി ചോദിക്കുന്നുണ്ട്, ജോൺ ഏട്ടനെ വീണയോട് ഞാൻ അറിയാത്ത എന്തെങ്കിലും ഉണ്ടോന്ന്. ഒരു ഞെട്ടലോടെ ജോൺ നിൽക്കുമ്പോഴേക്കും അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നോന്ന് കനി വീണ്ടും ചോദിക്കുന്നുണ്ട്. ചില കാര്യങ്ങൾ എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാവും, ഞാൻ കരുതുന്നത് അത് മേരിക്കുട്ടി ടീച്ചർക്കും അറിയാമെന്നാ എന്ന് കനി ചോദിക്കുമ്പോഴേക്കും ജോണും ആകെ ടെൻഷനോടെ നിൽക്കണ കണ്ട് ശരിയല്ലേ എന്ന് കനി ചോദിക്കുന്നുണ്ട്.
ഞാൻ പറയുന്നത് ആ സെൻസിൽ തന്നെ എടുക്കണം കനി എന്ന് ജോൺ പറയുമ്പോഴേക്കും ഉറപ്പായും എന്ന് കനിയും സമ്മതിക്കുന്നുണ്ട്. സന്തോഷിന്റെ ആലോചനയിൽ ഞാനും അമ്മയുമായിരുന്നല്ലോ മധ്യസ്ഥർ. അതിന്റെ ഡിസ്കഷൻ നടക്കുന്ന വേളയിൽ അമ്മ ഒരു ദിവസം അപ്രതീക്ഷിതമായി എന്നോട് പറഞ്ഞു, വീണ അമ്മയുടെ മരുമകളായി വരണമെന്ന് അമ്മയ്ക്ക് ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ജോൺ ആ കാര്യങ്ങൾ ഓർത്തെടുക്കുന്നുണ്ട്. കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ജോണിനോടായി മേരിക്കുട്ടി ടീച്ചർ പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറഞ്ഞാൽ നിനക്കെന്നോട് വിഷമം തോന്നുമോ എന്ന് അമ്മ ചോദിക്കുമ്പോഴേക്കും അതെന്താ സംഗതി എന്ന് ജോണും ചോദിക്കുന്നുണ്ട്. നീ വേറൊന്നും വിചാരിക്കരുത്, ശരിക്കും വീണ നമ്മുടെ വീട്ടിലെത്തണമെന്നായിരുന്നു എൻ്റെ ഒരു മോഹം. വീണ നിന്റെ പെണ്ണായി വരണമെന്ന് എനിക്ക് പണ്ടേ മോഹമുണ്ടായിരുന്നു എന്നമ്മ പറഞ്ഞതെല്ലാം ജോൺ കനിയോടായി പറയുന്നുണ്ട്. ഉള്ളിൽ ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അത് പറഞ്ഞാൽ ടീച്ചർ എങ്ങനെ എടുക്കുമെന്നൊരു ഭയം അമ്മയ്ക്കുണ്ടായിരുന്നു. ആ വിധത്തിൽ കണ്ടിരുന്നില്ലെന്ന് ടീച്ചർ പറയുകയോ മറിച്ചൊരു വിഷമം ടീച്ചർക്കുണ്ടാവോ എന്നൊക്കെ വിചാരിച്ച് അമ്മ അത് പറഞ്ഞില്ല. അവരുടെ സൗഹൃദത്തെ ബാധിക്കുമെന്ന് വിചാരിച്ച് അമ്മ അത് ഉള്ളിൽ തന്നെ മറച്ചുവെച്ചു. ഇനിയൊരിക്കലും ഇക്കാര്യം പറയാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് എന്നോട് പറഞ്ഞതാണെന്ന് അമ്മ പറഞ്ഞു. അങ്ങനെയൊരു വെളിപ്പെടുത്തൽ നടത്തിയിട്ട് അമ്മ എന്നോട് സ്ട്രെയിറ്റ് ആയിട്ട് ചോദിച്ചു, എനിക്കിതേവരെ അങ്ങനെയൊരാഗ്രഹം തോന്നിയിട്ടില്ലേ എന്ന്. ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് അന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം ജോൺ ഓർത്തെടുക്കുന്നുണ്ട്. അല്ലെന്ന് പറഞ്ഞാൽ അത് കളവാവും. വീണ ജീവിതത്തിൽ ഒപ്പമുണ്ടായിരിക്കണമെന്ന് ടീനേജിലൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ വീണ എന്നെ പണ്ട് മുതലേ സ്വന്തം ചേട്ടനെ പോലെയേ കണ്ടിട്ടുള്ളൂ. അതെനിക്ക് നന്നായിട്ടറിയാം. പണ്ട് വീണയോടാരെങ്കിലും പ്രേമം വന്ന് പറഞ്ഞാല് അവളതൊക്കെ എന്നോടാ വന്ന് പറയുക. കാമുകന്മാരെയൊക്കെ വിരട്ടേണ്ട ഉത്തരവാദിത്തം മൊത്തം എനിക്കാ. അങ്ങനെ മെല്ലെ ഞാൻ ആ റോൾ അങ്ങ് മനസ്സിലുറപ്പിച്ചു. പിന്നെ ഇതുവരെ കൂടെ പിറപ്പിനെ പോലെയേ കണ്ടിട്ടുള്ളൂ എന്ന് ജോൺ പറയുമ്പോഴേക്കും നിനക്ക് ചേർന്ന പെണ്ണായിരുന്നു, പോട്ടെ വിധിച്ചില്ലെന്ന് വെക്കാമെന്ന് അമ്മ പറഞ്ഞതെല്ലാം അവൻ ഓർത്തെടുത്ത് പറയുന്നുണ്ട്. എല്ലാം കേട്ടുകഴിഞ്ഞ് കനിയും ജോണിനോടായി ചോദിക്കുന്നുണ്ട്, അപ്പോ പരുവപ്പെടുത്തിയെടുത്തതാണ് ഈ ആങ്ങള വേഷമല്ലേ എന്ന്. എന്റെ ഡൗട്ടപ്പോ കറക്റ്റ് ആയിരുന്നു. ഇങ്ങനെയൊരു സംശയം തോന്നിയപ്പോഴും അങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്നാ മനസ്സാഗ്രഹിച്ചത് എന്ന് കനി പറയുന്ന കേട്ട് ഞെട്ടലോടെ ജോൺ അവളെ നോക്കുന്നുണ്ട്. അതെന്താണെന്നാവും ജോണേട്ടൻ ചിന്തിച്ചതല്ലേ? എനിക്ക് നിങ്ങളോട് മുടിഞ്ഞ പ്രേമമായിരുന്നു മനുഷ്യ. ജോണേട്ടൻ അത്രയ്ക്ക് ഞെട്ടാനില്ലെന്ന് എനിക്കറിയാം. ജോണേട്ടനും അത് മനസ്സിലായിട്ടുണ്ടായിരുന്നു പലപ്പോഴും. പക്ഷേ ഞങ്ങളെപ്പോലത്തെ കക്ഷികൾക്ക് നിങ്ങളെപ്പോലത്തെ കട്ട സീരിയസ് പുരുഷ കേസരികള് വില തരത്തില്ലല്ലോ. അത് ഗൗരവമായിട്ടെടുക്കത്തില്ല. ഞങ്ങളെ നിങ്ങൾ കാമുകിമാരായിട്ട് അംഗീകരിക്കത്തില്ലല്ലോ. ഞങ്ങളെന്തോ ഇമാതിരി ഇമോഷൻസോ ഫീലിങ്സോ ഒന്നുമില്ലാത്ത വിചിത്ര ജീവികളെന്നാണ് നിങ്ങളുടെ വിചാരം. അതുമല്ല, ഉള്ളിൽ ഇതുപോലൊരു കളവൊളിപ്പിച്ചു വെച്ചിരിക്കല്ലേ. വിഷമമുണ്ട്, പക്ഷേ എങ്കിലും അതങ്ങ് പറഞ്ഞപ്പോ ഞാൻ ഓക്കെയായി. ഇങ്ങനെ മുടി കട്ട് ചെയ്ത് ജീൻസ് ഇട്ട് ബുള്ളറ്റിൽ പായുന്ന ഞങ്ങൾക്കൊന്നും റൊമാൻറ്റിക് ഫീലിങ്സ് ഇല്ലെന്നാ നിങ്ങളുടെയൊക്കെ ധാരണ. നിങ്ങൾക്കുള്ളതുപോലെ ഫീലിങ്സ് ഞങ്ങൾക്കുമുണ്ട് മാഷേ. ആരും അറിയാണ്ട് വീണയെ ഓർത്ത് വളരെ പേഴ്സണലായ നേരത്ത് ജോൺ ഏട്ടന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടാവില്ലേ? That is the very essence of true love. അങ്ങനെ നിങ്ങളെ ഓർത്ത് എന്റെ കണ്ണു നിറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ സാരമില്ലാത്തവരായിട്ട് ഒരിക്കലും കാണരുത്. ഞാൻ ഇത് പറഞ്ഞില്ലെങ്കിൽ എന്നും ഇതൊരു വേദനയായി എൻ്റെ ഉള്ളിൽ കാണും എന്ന് ടെൻഷനോടെ പറഞ്ഞോണ്ട് ഞാനിപ്പോ ഓക്കെയാ, ഞാനിപ്പോ സത്യമായിട്ടും ആഗ്രഹിക്കുന്നത് വീണയും ജോൺ ഏട്ടനും ഒന്നാവണമെന്നാ എന്നവൾ കണ്ണ് നിറഞ്ഞോണ്ട് പറയുന്നുണ്ട്. അങ്ങനെ പറയരുത് കനി, വീണ ഇപ്പോ മറ്റൊരാളുടെ ഭാര്യയാ എന്ന് ജോൺ ഓർമ്മിപ്പിക്കുമ്പോ അതിന്റെ ഇപ്പോഴത്തെ അവസ്ഥയും കഥയുമെല്ലാം ജോൺ ഏട്ടൻ അറിയാവുന്നതല്ലേ. സന്തോഷേട്ടനുമായിട്ടുള്ള ജീവിതം വീണക്കിനി പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവളിനി ജീവിതത്തിൽ ഇങ്ങനെ ഉലഞ്ഞു പോവാനും പാടില്ല. ഞാൻ എൻ്റെ മനസ്സ് പറഞ്ഞതാ, ജോൺ ഏട്ടനൊന്ന് ആലോചിക്ക്. ഇത്രയൊക്കെ ഉള്ളൂ ജോണേട്ടാ, അപ്പോ പിരിഞ്ഞാലോ എന്ന് ടെൻഷനോടെ ചോദിച്ചോണ്ട് ജോൺ ഏട്ടന്റെ കാർ എവിടെയെന്ന് കനി ചോദിക്കുന്നുണ്ട്. അത് വർക്ക്ഷോപ്പിലാണെന്ന് ജോൺ പറയുമ്പോ എന്നാ വാ ഞാൻ ഡ്രോപ്പ് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ബുള്ളറ്റ് എടുക്കുമ്പോഴേക്കും ജോണും ആകെ ടെൻഷനോടെ അവളുടെ പുറകെ ചെന്ന് കയറുന്നുണ്ട്. ആ യാത്രക്കിടയിൽ കനി ജോണിനോടായി ചോദിക്കുന്നുണ്ട്, ജോണേട്ടാ ആദ്യമായി എൻ്റെ കൂടെ ബുള്ളറ്റിൽ കയറിയത് ഓർമ്മയുണ്ടോന്ന്, ജോൺ ഏട്ടന്റെ കാർ വഴിയിലായപ്പോ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അന്നത്തെ കാര്യം ഓർത്തെടുക്കുന്നുണ്ട്. കാർ വഴിയിലായി പണി കിട്ടി ജോൺ നിൽക്കുമ്പോഴേക്കും കനി ബുള്ളറ്റിൽ അതുവഴി വരുന്നതും എന്തു പറ്റിയെന്നവൾ ചോദിക്കുമ്പോഴേക്കും വണ്ടി ഒന്ന് പണിമുടക്കിയതാണെന്ന് ജോൺ പറയുന്നതും എന്തെങ്കിലും സഹായം വേണമെന്ന് കനി ചോദിക്കുന്നതും കാറ് റിപ്പയർ ചെയ്യാൻ അറിയുമെന്ന് ജോൺ ചോദിക്കുന്നതും അറിയില്ലെന്ന് കനി പറയുമ്പോൾ അപ്പൊ പിന്നെ സഹായിക്കാനാവില്ലല്ലോ എന്ന് ജോൺ പറയുന്നതും വർക്ക്ഷോപ്പിനടുത്ത് താൻ ഡ്രോപ്പ് ചെയ്യാമെന്ന് കനി പറയുമ്പോഴേക്കും ജോൺ അവളുടെ കൂടെ ബുള്ളറ്റിൽ കയറി പോകുന്നതുമെല്ലാം അവൾ ഓർത്തെടുക്കുന്നുണ്ട്. സങ്കടത്തോടെ അവൾ ചോദിക്കുന്നുണ്ട്, ചിലതിങ്ങനെ കറങ്ങി തിരിഞ്ഞ് വീണ്ടും റിപ്പീറ്റ് അടിക്കുമല്ലേ എന്ന്. അത് കേൾക്കെ ജോണും ചോദിക്കുന്നുണ്ട്, കനി കരയുവാണോ എന്ന്. ഏയ് ഡസ്റ്റ്.